അടുത്തവനപ്പം പറഞ്ഞു, ഞാൻ സിംഹമാണ്. അവൻ വായൊക്കെ പൊളിച്ചു വന്നു. ഓരോരുത്തരും ഞാൻ ഈ പെട്ടകം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഓരോ മൂലയിലിരുത്തി. അടുത്ത കുട്ടി ഒന്ന് പെൺകുട്ടിയാണ്. അവൾ പറഞ്ഞു, ഞാൻ പീക്കോക്കാണ്. അവളിങ്ങനെ ആടി ആടി വന്നു. അടുത്ത കൊച്ച് അവൻ പറഞ്ഞു, ഞാൻ ക്രൊക്കഡൈലാണ്. അവനിങ്ങനെ പുഴു പോലെ ചാടി ചാടി വന്നു. ഏറ്റവും പുറകിൽ ഞങ്ങളുടെ കുഞ്ഞു മാലാഖ സോഹക്കുട്ടി വന്നു. അവളാണ് ഏറ്റവും കുഞ്ഞി. സോഹയോട് ഞാൻ ചോദിച്ചു, മോളെന്താണ് ആവണത്? സോഹ പറഞ്ഞു, ഞാൻ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ, ഓ സുന്ദരി കുട്ടിയാണ് ബട്ടർഫ്ലൈ. ഓക്കെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കാണാനായിട്ട് ഒരാൾ വന്നു. ഞാൻ അദ്ദേഹത്തിനോട് വർത്തമാനം പറയാൻ തുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ സോഹ എൻ്റെ ഉടുപ്പയിൽ നിന്ന് പതുക്കെ വലിച്ചിട്ട് പറഞ്ഞു, അച്ഛാ വാ നമുക്ക് കളിക്കാം. ഞാൻ പറഞ്ഞു, ബ്രേക്ക്, ഞാൻ സംസാരിക്കട്ടെ.